ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മുട്ടപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
മുട്ടപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഇന്നലെ രാത്രി 2 കപ്പ് അരിയാണ് വെള്ളത്തിലിട്ട് നല്ലപോലെ കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായി. ഇനി നമുക്കിത് രാവിലെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. നമുക്കിത് ഒന്നും കൂടി കഴുകി വെള്ളമൊക്കെ വാർന്നിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. അരി ഞാനൊന്നുകൂടെ കഴുകിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പോളം ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കോഴിമുട്ടയും ചേർത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരച്ചെടുക്കാം. ഇപ്പൊ നല്ലപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോ ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3/4 ബൗള് തേങ്ങ ചിരകിയതാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ രീതിയിൽ മുട്ടപ്പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ, മുട്ടപ്പത്തിരിയല്ലേ, അപ്പൊ വെള്ളം കൂട്ടേണ്ട ആവശ്യമില്ല. ഇതിപ്പോ പാകമാണ്. ഞാൻ നേരത്തെ ഒരു കപ്പ് ഒഴിച്ച് അത് കൂടാണ്ട് ഒരു 2 സ്പൂണ് വെള്ളവും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടാണിത് അരച്ചെടുത്തത്. പിന്നെ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല, ഇനി അതിന്റെ ആവശ്യമില്ല. കണ്ടോ, ഇതാണ് ഇതിന്റെ കൺസിസ്റ്റൻസി. കണ്ട, ഇനി വെള്ളം ലൂസ് ആവാനും പാടില്ല, വല്ലാണ്ട് ടൈറ്റ് ആവാനും പാടില്ല കേട്ടോ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി മുട്ടപ്പത്തിരി ഉണ്ടാക്കാം. ഇനിയിപ്പോ ഞാൻ മുട്ടപ്പത്തിരി ഉണ്ടാക്കാൻ ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി കിട്ടണം കേട്ടോ. എന്നാലോ ഇത് നമ്മൾ ഒഴിച്ചതിന് ശേഷം വേവുമ്പോ ഉള്ളിൽ നിന്ന് പെട്ടെന്ന് കിട്ടണമെങ്കിൽ നല്ലപോലെ ചൂടാവണം. ചൂടാവാണ്ട് നമ്മളിത് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പൊ ഇനി നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. ചട്ടിക്ക് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ മാവിന്ന് നമുക്ക് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങക്ക് ഞാനിപ്പോ തേങ്ങ മുഴുവനോട് ഇട്ടെന്നുള്ളൂ. നിങ്ങൾക്ക് തേങ്ങ മിക്സിയുടെ ജാറിൽ അരി അരക്കുമ്പോ അതിന്റെ ഒപ്പം ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോ മുഴുവനോട് ഇട്ട് കൊടുത്തതാണ്, ഒന്ന് കടിക്കാൻ വേണ്ടി. നമ്മൾ ഇത് കഴിക്കുമ്പോ ഒന്ന് കടിക്കാൻ കിട്ടൂല, അതിന് വേണ്ടി. നിങ്ങൾക്ക് ഈ അരിയുടെ ഒപ്പം വേണമെങ്കിൽ തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെക്കാം.
മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾക്കത് വേവണതിനനുസരിച്ച് നമുക്കിത് മാറ്റാം. ഇതിപ്പോ ആയി വന്നിട്ടുണ്ട് ട്ടോ. നോക്കിയാ ഇത് തനിയെ പൊന്തി വരണത് ചട്ടീന്ന് കണ്ട. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇത് തനിയെ പൊന്തി വന്നതാണ്. ഇത് ഫസ്റ്റത്തതല്ലേ, അപ്പൊ ഈ മോൾ ഭാഗം ആദ്യത്തത് ഇങ്ങനെ ആവായിരിക്കും. അപ്പൊ നമുക്കിനി അടുത്തതിട്ട് നോക്കാം. ചെറുതായിട്ടൊന്ന് അടുക്കി പിടിച്ചിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഉൾഭാഗം ഒന്നും കൂടി നല്ല പോലെ ക്ലീൻ ചെയ്തതിന് ശേഷം, ക്ലീൻ ചെയ്തേ പോലെ കളഞ്ഞതിന് ശേഷം ഒന്ന് നമുക്ക് ഇടാൻ പാടുള്ളൂ. ഇതോടെ കൂടി ഇടാൻ അടുത്ത മാവ് കോരി വയ്ക്കാൻ പാടില്ല, അപ്പൊ പിന്നെ കിട്ടൂല. അതുകൊണ്ടാണ്. അപ്പൊ ഈ അടുക്കി പിടിച്ചതൊന്നിങ്ങനെ നമുക്ക് ഈ സ്പൂണ് വെച്ചൊന്ന് ചരണ്ടി കളയാം, ഒന്ന് തുടച്ചു കൊടുക്കാം. ഞാനിപ്പോ തുണി വെച്ച് തുടക്കുന്നുണ്ട്. ഇനി നമുക്ക് മാവ് വീണ്ടും കോരി വയ്ക്കാം. ഞാൻ ഒരു കയ്യിൽ തന്നെ ഒഴിക്കണുള്ളൂ കേട്ടോ, വീണ്ടും ഒഴിച്ചു കൊടുക്കണില്ല. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ എന്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും, അതുമെല്ലാം കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതും വെന്ത് വരട്ടെ. എന്നിട്ട് ഇതും നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ബാക്കിയുള്ളത് മുഴുവനായിട്ട് ഇതേപോലെ ചുട്ടെടുക്കാം. ഇത് നോക്കിയാൽ നമ്മളപ്പം തനിയെ തന്നെ പൊന്തി വരണണ്ട. ഇനി നടുഭാഗം കൂടി ഒന്ന് വെന്ത് കിട്ടാനുണ്ട് കണ്ട. ഇതിപ്പോ തനിയെ തന്നെ സൈഡൊക്കെ പൊന്തി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് നടുഭാഗം കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഞാൻ ഇപ്പൊ മൂടി തുറന്നപ്പോ അതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. ഇവിടെ നല്ല മഴയാണ്, നല്ല മഴയുണ്ട് കേട്ടാ. അപ്പൊ നമുക്ക് ഇതൊന്നും കൂടി വെന്ത് വരട്ടെ. അപ്പൊ ഇതും റെഡിയായി വന്നിട്ടുണ്ട്. നടുഭാഗം പൊള്ളച്ചിട്ടുണ്ട്. നടുഭാഗം ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്, ബാക്കിയൊക്കെ സൈഡൊക്കെ താനെ പൊന്തി വരികയാണ് ചെയ്യണ. അല്ല, ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളത് മുഴുവനായിട്ടും കോരി ഒഴിച്ച് ചുട്ടെടുക്കാം.
അപ്പോൾ നമ്മളെ മുട്ടപ്പത്തിരി ഞാൻ മുഴുവനായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട് കണ്ട. നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്നാൽ സോഫ്റ്റ് ഉണ്ട് കണ്ട.
നല്ല പോലെ അരെടുത്ത് വന്നിട്ടുണ്ട്. സിമ്പിളല്ലേ ചെയ്യാൻ. നമ്മൾ ചൂടുവെള്ളമൊന്നും ഒഴിക്കാണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് അരക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ തേങ്ങ അരിയുടെ ഒപ്പം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് കടിക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചേർത്ത് കൊടുത്താലും മതി. അപ്പം ഇത്ര ഉള്ളു പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ മുട്ടപ്പത്തിരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.